തന്നെ ആരെങ്കിലുമൊക്കെ ആക്കിയിട്ടേ എനിക്ക് സ്വസ്ഥായിട്ടിരിക്കാൻ പറ്റൂ. ഈ വാസുമ എന്നാ പറയണേ, ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ആക്കും.
നിങ്ങൾ ഈ പലരും മകനെ പോലെ കാണുന്ന വേടനെ, കൂട്ടുകാരനെ പോലെ സ്നേഹിക്കുന്ന വേടനെ
അത്രയും വേണോ? വേണം, കുറച്ച് കടുപ്പത്തിൽ ഇരിക്കട്ടെ.
ഈ പഞ്ചാര മണ്ണിലേക്ക്, ഈ കടൽക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടാകണം.
എന്തിനാ എന്താ മോനെ കാര്യം?
വേടന്റെ കൂടെ മനസ്സുള്ളവരെല്ലാം ഒന്നിച്ച് കൈപൊക്കിയ
ഒന്ന് രണ്ട് മൂന്ന്.
ഞാനൊന്നും കാണത്തില്ല.
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
കടൽക്കാറ്റിന് സാക്ഷി നിർത്തി മുഷ്ടി ചുരുട്ടി നമ്മൾ പറയുന്നു, കൂടെയുണ്ട് കൂടെയുണ്ട് കൂടെയുണ്ട്.
റാപ്പർ വേടനെതിരെ വീണ്ടും പീഡന പരാതി. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പരാതി നൽകി യുവതികൾ. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന കേസിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി.
ആ തുഴയിൽ vedan മാത്രമല്ല കൈവച്ചിരിക്കുന്നത്, മനസ്സ് വേടന്റെ കൂടെയുണ്ട്.
അന്നതെന്തിനെടുത്ത്?
ആ ചോദ്യത്തിന് ഉത്തരമുണ്ട്. vedan ചിലത് പറയുന്നു.
ഞാൻ അന്ന് തന്നെ ഇത് പ്രശ്നം ഉണ്ടാവുന്നാണ് വിചാരിച്ചത്. ഇത്ര ലേറ്റ് ആയിട്ടാണ് വന്നത്. കുഴപ്പമൊന്നുമില്ല, അത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ അത് ഉദ്ദേശിച്ചിട്ട് വേണ്ടി ചെയ്ത് തന്നെയാണ്.
ചതിച്ചോ ദൈവമേ, എന്നെ തേച്ചതാണല്ലേ?
തീച്ചൂളയിൽ നിന്നുമുണ്ടായ ജീവിതാനുഭവത്തിന്റെ ചില സ്ഫുരണങ്ങളാണ്.
അതെ അതെ.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്ന കേസിൽ ഇന്ന് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കാനിരിക്കെയാണ് വീണ്ടും പരാതി ഉയർന്നിരിക്കുന്നത്.
ഈ കടൽക്കാറ്റിന് സാക്ഷി നിർത്തി മുഷ്ടി ചുരുട്ടി നമ്മൾ പറയുന്നു, കൂടെയുണ്ട് കൂടെയുണ്ട് കൂടെയുണ്ട്.
തന്റെ കാര്യം പോക്കാ, കേസാകെ തിരിച്ചു.
മുഷ്ടി ചുരുട്ടി നമ്മൾ പറയുന്നു, കൂടെയുണ്ട് കൂടെയുണ്ട് കൂടെയുണ്ട്.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ. ആയിക്കോട്ടെ, സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.